ചില വ്യക്തികൾ ദ്വാരക ഭാഗത്ത് റിസർച്ച് ചെയ്തിട്ട് പറയുന്നു ഇത് ഭഗവാന്റെ ദ്വാരകയായിരുന്നു. സാധ്യതയുണ്ടോയെന്ന് വെച്ചാൽ ഇല്ലെന്നേ എനിക്ക് പറയാൻ പറ്റൂ. അതിൻ്റെ അർത്ഥം ഭഗവാൻ ഒരു സാങ്കല്പിക കഥാപാത്രമാണോ? അല്ല, ഭഗവാനുണ്ട്. ഭഗവാന്റെ ദ്വാരക ഒരിക്കലും നശിക്കത്തില്ല. സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നതായിട്ട് എല്ലാവർക്കും തോന്നും. സൂര്യൻ എങ്ങനെയാണോ അസ്തമിക്കുന്ന സമയത്ത് സമുദ്രത്തിൽ മുങ്ങി താഴുന്നതായിട്ട് തോന്നുന്നത്, അതേപോലെ ദ്വാരക എന്ന് പറഞ്ഞാൽ സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ്. അന്നേരം നമ്മുടെ കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷമാകും ഭഗവാനും ഭഗവാന്റെ പാർഷദരും ഭഗവാന്റെ ധാമവും അതൊക്കെ നമ്മുടെ കൺമുന്നിൽ ഒരു മായാരൂപത്തിൽ നശിക്കുന്നതായിട്ട് തോന്നും. അന്നേരം ദ്വാരക ഇതേപോലെയാണ്. നമ്മളിപ്പോൾ കാണുന്ന ദ്വാരക അത് മായാ ദ്വാരകയാണ്, യഥാർത്ഥ ദ്വാരകയല്ല. ദ്വാരക എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. അന്നേരം ആ യഥാർത്ഥ ദ്വാരകയെ നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയില്ല. അന്നേരം ചില വ്യക്തികൾ സനാതനധർമ്മത്തെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ പേരിൽ എല്ലാം ഇന്നത്തെ മോഡേൺ സയൻസുമായിട്ട് കണക്ട് ചെയ്ത് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു ഭഗവാൻ ഉണ്ടായിരുന്നു. എന്തിന് പ്രൂവ് ചെയ്യണം? ആരെ ബോധ്യപ്പെടുത്താൻ? അവരുടെ ഔദാര്യം നമുക്ക് വേണ്ട. പുതിയ തലമുറയിലുള്ളവരുടെ മുമ്പിൽ അവരുടെ അവിശ്വാസത്തെ, അവരുടെ എന്തു പറയുന്നേ, അവർക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് നമ്മൾ സനാതനധർമ്മത്തെ രക്ഷിച്ചേ പറ്റൂ. അങ്ങനെയല്ല സനാതനധർമ്മത്തെ രക്ഷിക്കേണ്ടത്. നമ്മൾ ആദ്യം ഗീതയും ഭാഗവതവും പഠിച്ചിട്ട് നമ്മൾ വേദിക് രീതിയിൽ മനസ്സിലാക്കൂ ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ധാമം എന്താണെന്നും. അല്ലാതെ നമ്മൾ ദ്വാരക വെള്ളത്തിൽ നിന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാന് ഭഗവാന്റെ സ്വന്തം ദ്വാരക പോലും രക്ഷിക്കാൻ പറ്റത്തില്ല, പിന്നെ ഭഗവാൻ എന്ത് ഭഗവാനാണ്? അങ്ങനെയല്ല ഒരു മെസ്സേജ് പോകുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഭഗവാനെ ആർക്കെങ്കിലും കൊല്ലാൻ പറ്റുമോ? നമ്മുടെ തന്നെ കാലിൽ ഏതെങ്കിലും ഒരു അസ്ത്രം തുളച്ചു കയറിയാൽ നമ്മൾ ഉടനെ മരിക്കുമോ? പിന്നെ ഭഗവാൻ എങ്ങനെയാണ് മരിക്കുന്നത്? ഇനി നിങ്ങൾ പറയും അത്രയ്ക്ക് വിഷം കൂടിയ എന്തെങ്കിലും അസ്ത്രം വെച്ചിട്ടാണ് കൊന്നതെങ്കിൽ, അന്നേരം ഒരു വിഷത്തിൽ നിന്നും പോലും സ്വന്തം ശരീരത്തെ രക്ഷിക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്ത് ഭഗവാനാണ്? കുട്ടിക്കാലത്ത് പൂതന വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല ഭഗവാനെ, പിന്നെയാണ് ഇത്രയും വലുതായതിനു ശേഷം ഭഗവാനെ ആർക്കെങ്കിലും കൊല്ലാൻ പറ്റും? ഭഗവാൻ മായാപതിയാണ്. ഭഗവാന് പ്രത്യേക ഒരു ശരീരമില്ല. ഭഗവാൻ ആത്മീയ ശരീരമാണ്. നമ്മൾ നമ്മുടെ ശരീരം വ്യത്യസ്തമാണ്. ഭഗവാനും ഭഗവാന്റെ ശരീരമായിട്ട് വ്യത്യാസമില്ല. ഭഗവാൻ ഒരിക്കലും ഒരു വൃദ്ധാവസ്ഥയില്ല. ഭഗവാൻ എന്തും നവ കോമള രൂപമാണ്. ഭഗവാന്റെ ശ്യാമ കോമള രൂപം, നിത്യ യൗവനത്തിലാണ് ഭഗവാൻ.
നമ്മൾ യഥാർത്ഥത്തെ മനസ്സിലാക്കൂ. ഭഗവാൻ ജന്മരഹിതനാണ്. ഭഗവാന്റെ ശരീരത്തിന് നാശമില്ല. ഭഗവാൻ ഭഗവാന്റേതായിട്ടുള്ള ലീലകൾ അവതരിപ്പിക്കുകയാണ്. സൂര്യൻ സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വരുന്നതായിട്ട് തോന്നും, മലയുടെ പുറകിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് തോന്നും, മലയുടെ പുറകിൽ താഴ്ന്നതായിട്ട് തോന്നും, സമുദ്രത്തിന്റെ അടിയിൽ താഴ്ന്നതായിട്ട് തോന്നും. പക്ഷെ രണ്ടും സംഭവിക്കുന്നില്ല. നമ്മൾ ഭൂമിയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് സൂര്യൻ ഉദിക്കുന്നതായിട്ടും അസ്തമിക്കുന്നതായിട്ടും നമുക്ക് തോന്നുന്നു. നമ്മുടെ മുമ്പിൽ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. പക്ഷെ ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഭഗവാൻ എന്നും നിലനിൽക്കുന്നു. ഭഗവാന് ജന്മമില്ല, മരണമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാലും ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞതുപോലെ ഈ സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് ലഭിക്കുന്ന തൂണുകളും അതും ഇതുമൊക്കെ അത് ദ്വാരകയുടെ ഭാഗമാണോ? ഒരിക്കലുമല്ല. ദ്വാരകയുടെ ഭാഗമല്ല അത്. ദ്വാരകയെ കാണാൻ പോലും നമുക്ക് പറ്റത്തില്ല. അവർ വലിയ തൂണുകളൊക്കെ കണ്ടിട്ട് ദ്വാരകയാണെന്ന് സങ്കല്പിക്കുന്നു. എന്തിനു വേണ്ടി? മോഡേൺ സയൻസിനെ വിശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞ, ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ഭഗവാൻ എന്ന് പോലും അറിയത്തില്ല. അന്നേരം രണ്ടും എക്സ്ട്രീമാണ്. ഭഗവാൻ ഒരു മിത്തോളജിക്കൽ ഫിഗർ ആണെന്ന് പറയുന്നതും തെറ്റാണ്. ഭഗവാൻ ഒരു ഐതിഹാസിക കഥാപാത്രമായിരുന്നു എന്ന് പറയുന്നതും തെറ്റാണ്. ഐതിഹാസിക കഥാപാത്രം എന്ന് പറഞ്ഞാൽ കുറെ വർഷം മുമ്പേ ഉണ്ടായിരുന്നു, ജനിച്ചു, മരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ആളിനെ ഇട്ട് പൂജിക്കേണ്ട ആവശ്യം എന്താ? ഭഗവാൻ സർവവ്യാപിയാണ്, സർവചരാചരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അഖില കോടി ബ്രഹ്മാണ്ഡ നായകനാണ്. He's so powerful, he's so powerful that until and unless you are qualified, you cannot see him. ഭഗവാൻ ഭയങ്കര ശക്തനാണ്. നമുക്ക് യോഗ്യതയില്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കാനോ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റത്തില്ല.